പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനനെ നയന തന്നെയെന്നുള്ള കാര്യത്തിൽ ദേവയാനിക്കിപ്പോൾ സംശയമൊന്നുമില്ല. എനിക്ക് കാരണം ആ ലിസ്റ്റ് കണ്ടു, അതിലെ മരുന്നുകൾ ദേവയാനി കഴിക്കുന്നതും ആ മരുന്നും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും കരൾ സംബന്ധമായ രോഗം നയനയ്ക്കുണ്ട്. അപ്പോൾ പിന്നെ തന്നെ സഹായിച്ച പെൺകുട്ടി തന്റെ മരുമകൾ തന്നെയാണെന്ന് ദേവയാനി തീർച്ചപ്പെടുത്തി. അങ്ങനെ ദേവയാനി പിറ്റേ ദിവസം അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന, ഭഗവാനെ, എനിക്ക് കരൾ തന്ന് സഹായിച്ചത്, എന്നെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത് എന്റെ മരുമകൾ തന്നെയാണല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്ത എന്റെ മരുമകൾ തന്നെയാണല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് ദേവയാനി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് ദേവയാനി അവിടെ നിന്ന് നേരെ പോകുന്നത് നയനയുടെ വീട്ടിലേക്ക്. നയനയുടെ വീട്ടിൽ ചെന്നിട്ട് നയനോട് പറയുന്നു, മരുമക്കൾ മരുമോളെ സ്വന്തം മോളെ പോലെ കണ്ടാൽ എന്താന്ന് പലരും എന്നോട് ചോദിച്ചു, ഇനി ഞാൻ അങ്ങനെ കാണാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ നയന സന്തോഷവും സങ്കടമൊക്കെ കൊണ്ട് തിരിഞ്ഞ് നിന്ന് കരയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ തന്നെയാണ് നയനനെ കൈപിടിച്ച് ദേവയാനി നമ്മുടെ അനന്തപുരി തറവാട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരു ഭാഗവും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.